നാടൻ ചായക്കടയിലുണ്ടാക്കുന്ന ചായൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുകയാണ്. പിന്നെ അതുപോലെ ഒന്ന് നന്നായി തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് പൊടിയിട്ട് കൊടുക്കുന്നത്. 3 ടീസ്പൂണോളം ചായപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നോക്കുമ്പോൾ അത്ര സ്ട്രോങ് ആയിട്ട് തോന്നിയില്ല. അപ്പോൾ ഒരു ടീസ്പൂണും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നല്ല കറുത്ത കളറായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട് നമ്മുടെ ചായ. ചായപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 1-2 മിനിറ്റ് ഇതുപോലെ ഒന്ന് നമ്മൾ തിളപ്പിച്ചെടുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. അപ്പോഴേക്കും നമ്മളിതൊരു കപ്പിലേക്ക് ഒരു ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒരു അരിപ്പ് വെച്ചിട്ട് ഇനി നമ്മൾ സ്ട്രോങ് ആയിട്ട് ഉണ്ടാക്കിയെടുത്ത ചായ ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എനിക്കൊക്കെ ഇവിടെ 2 ടൈമിലും ഇതുപോലെ സ്ട്രോങ് ചായ നിർബന്ധമാണ് കേട്ടോ. നമ്മുടെ ഉറക്കം പോവാനും നമുക്ക് ഉഷാറാവാനൊക്കെ ഈ സ്ട്രോങ് ചായ കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ തലവേദന ഉള്ളവരൊക്കെ അതുപോലെ ഉണ്ടാക്കി കുടിക്കാറുണ്ട്. നല്ല ടേസ്റ്റുള്ള ചായ തന്നെയാണിത്. അപ്പം ഇനി ഇത് നമുക്ക് 2 കപ്പിലായിട്ട് ഇതുപോലൊന്ന് ആറ്റിയിട്ടെടുക്കാം. സ്പൂണൊക്കെ വെച്ച് നമ്മൾ മിക്സ് ചെയ്യണേക്കാളും ചായക്ക് ടേസ്റ്റ് ഇതുപോലൊന്ന് ഉയരത്തിൽ പിടിച്ചിട്ട് ഇങ്ങനെ ആറ്റിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ Chayakkadayile Nadan ചായൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഷെയർ ചെയ്യാനും അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇന്ന് പൂളക്കൂട്ടാനിക്കാണ് നമ്മൾ ഈ സ്ട്രോങ് ചായ ഉണ്ടാക്കിയിട്ടുള്ളത്. പൂളക്കൂട്ടാൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.